നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളായ റുഖയ്യ റളിയല്ലാഹു അൻഹയെയും ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെയും നിക്കാഹ് ചെയ്ത് കല്യാണം കഴിച്ചു കൊടുത്തത് അബൂലഹബിന്റെ മക്കളായ ഉത്ബക്കും ഉതൈബക്കുമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അബൂലഹബിനെതിരായി ഖുർആനിൽ അധ്യായം ഇറങ്ങുന്നത്, സൂറത്തിറങ്ങുന്നത്. തബ്ബത് യദാ അബീ ലഹബ്. അബൂലഹബിനെ ശപിച്ചുകൊണ്ട് ഖുർആനിൽ അധ്യായം ഇറങ്ങിയപ്പോൾ അബൂലഹബ് വളരെ ദ്വേഷത്തോടെ വീട്ടിലേക്ക് വരികയും തൻ്റെ മക്കളായ ഉത്ബയോടും ഉതൈബയോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളായ റുഖയ്യ റളിയല്ലാഹു അൻഹയെയും ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെയും ത്വലാഖ് ചൊല്ലാൻ നിർബന്ധിച്ചു. അപ്പോൾ ഉത്ബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളായ റുഖയ്യ റളിയല്ലാഹു അൻഹയെ ത്വലാഖ് ചൊല്ലി. അതുപോലെ ഉതൈബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളായ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെയും ത്വലാഖ് ചൊല്ലി എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിരുദ്ധമായി അദ്ദേഹം സംസാരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് പോയി അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അദബ് കേടായി സംസാരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേരെ കയർത്ത് സംസാരിക്കുകയും നബി തങ്ങളുടെ അവിടുന്ന് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പറിച്ചു കീറുകയും ചെയ്തു. ഇക്കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെ വേദനയായി, വളരെ വിഷമമായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിനെതിരായി ദുആ ചെയ്തു, അല്ലാഹുവേ, നിന്റെ നായകളുടെ കൂട്ടത്തിൽ നിന്നൊരു നായയെ ഇദ്ദേഹത്തിന്റെ മേൽ നീടുക. ആ ദുആ കബൂലാവുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അബൂലഹബും ഉതൈബയും കച്ചവടത്തിന് വേണ്ടി യാത്ര പുറപ്പെട്ടു. അതാ യാത്ര ചെയ്ത് ചെയ്ത് അവരൊരു കാട്ടിലെത്തി. രാത്രിയായപ്പോൾ അവിടെ താമസിക്കാൻ വേണ്ടി അവിടെയുള്ളൊരു പുരോഹിതൻ്റെ അടുക്കൽ പോയി. അപ്പോൾ ആ പുരോഹിതന് സമ്മതിക്കുകയും അദ്ദേഹം പറഞ്ഞു, ഇവിടെ വലിയ വലിയ പ്രാണികൾ വരാറുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു വേണം ഉറങ്ങാൻ. ഇതങ്ങ് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മകനായ ഉതൈബക്കെതിരെ ദുആയിരുന്ന ആ ദുആയിലേക്ക് അബൂലഹബിൻ്റെ ശ്രദ്ധ പോവുകയും അദ്ദേഹം കൂടെയുള്ള ആളുകളോട് പറഞ്ഞു, ഓ ജനങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ മകനായ ഉതൈബക്കെതിരെ ദുആ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഹലാക്കാകാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആയുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ ഇദ്ദേഹത്തെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവന്ന എല്ലാ ചരക്ക് സാധനങ്ങളും ഒരുമിച്ച് കൂട്ടി അതിൻ്റെ മുകളിൽ ഉതൈബക്ക് ഉറങ്ങാനുള്ള വിരിപ്പ് വിരിക്കണമെന്ന് പറയുകയും അവർ അങ്ങനെ ചെയ്യുകയും ചെയ്തു. ഉറങ്ങിയാൽ നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം, ഉതൈബക്ക് ഒരു പ്രാണിയും വന്ന് ഉപദ്രവിക്കാത്തതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അബൂലഹബ് തൻ്റെ കൂടെയുള്ളവരോട് പറഞ്ഞു. അങ്ങനെ രാത്രിയായപ്പോൾ എല്ലാവരും ഉറക്കത്തിലാണ്. അപ്പോഴാണ് ഒരു വലിയ സിംഹം വരുന്നത്. ആ സിംഹം ആ സിംഹം അവിടെയുള്ള എല്ലാ ജനങ്ങളെയും മണത്തു നോക്കി. അവസാനം സിംഹം ഉതൈബ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ചിരക്കിൻ സാധനത്തിന്റെ മുകളിൽ പോയി അദ്ദേഹത്തെ മണത്തു നോക്കുകയും അദ്ദേഹത്തിന്റെ തലയെ തിന്നു കളയുകയും ചെയ്തു. ഈ സിംഹം അങ്ങ് പോയപ്പോൾ അവിടെയുള്ള ജനങ്ങളെല്ലാവരും ഈ സിംഹത്തെ തിരഞ്ഞു നോക്കി. എവിടെയും അങ്ങനെയുള്ള സിംഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കളിച്ചാൽ അള്ളാഹു കഠിന കഠോരമായി ശിക്ഷിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ സ്വീകരിക്കാതിരിക്കില്ല. അവിടുന്ന് ഉതൈബക്കെതിരെ, അബൂലഹബിന്റെ മകനായ ഉതൈബക്കെതിരെ ദുആ ചെയ്തതാണ്, അള്ളാഹുവേ, നിന്റെ നായകളുടെ കൂട്ടത്തിൽ നിന്നുള്ളൊരു നായയെ ഇദ്ദേഹത്തിൻ്റെ മേൽ ഇടണമേ. ആ ദുആ അള്ളാഹു സ്വീകരിക്കുകയും ഒരു സിംഹം വന്നുകൊണ്ട് ഉതൈബയുടെ തലയെ തിന്നു കൊണ്ടുപോയി എന്നാണ് ചരിത്രം പറയുന്നത്.